എൻ്റെ പേര് മുസ്ഫർ. ഞാൻ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്നു. ഒമ്പത് വർഷമായി സൗദി അറേബ്യയിലാണ്. എൻ്റെ നാട് കോഴിക്കോടാണ്. അങ്ങനെ ഞാൻ എഫ് ബിയിൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ learnwise നെ കുറിച്ച് അറിയാൻ പറ്റി. learnwise നെ കുറിച്ച് അറിയാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ജോലി ഭാഗമായി എനിക്കൊരു പ്രൊമോഷൻ്റെ ആവശ്യത്തിന് വേണ്ടി ഡിഗ്രി വേണമായിരുന്നു. ഡിഗ്രി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡ്രോപ്പ് ഔട്ടായിരുന്നു. അങ്ങനെയാണ് learnwise നോട് ഞാൻ ചോദിച്ചത്, നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ ഡിഗ്രി ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ അവർ കൂടെ സപ്പോർട്ടും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ നല്ല സർവീസും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നല്ല ലെക്ചേഴ്സ്, ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കൂടുതൽ ഇൻവോൾവ് ആക്കുന്നുണ്ട്. ഈ IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത് learnwise വഴിയായിരുന്നു. എന്തായാലും പഠിപ്പ് മുടങ്ങിയ, ഡിഗ്രി മുടങ്ങിയ, പി ജി മുടങ്ങിയ എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കും.